இந்த புது அவதாரம் யாரு கருப்பையா யாரு அவரு நம்ம லாரி மாமா லோரி மாமனோ கண்டுபிடிச்சு ஐயோ அது இல்ல லாரி மாமா நம்ம அவர்தான் எங்க லாரியை ஓட்டிக்கிட்டு இருக்காரு அப்ப என்ன பஞ்சாலும் அங்கனையே செய்யும் ஆ மாமனை இங்கோட்டு வருத்தாதிக்க எந்த மோள ஒரு பணி மாமா ഒരു സാധനം തരാം വേണ്ട എന്ന് പറയരുത് സ്നേഹിക്കേണ്ടത് എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ സ്നേഹം തോന്നുമ്പോഴേ എനിക്ക് പനി വരുമാനായി പറയ്ക്കുന്നത് എനിക്കേ വലിപ്പച്ചെറുപ്പമില്ല സ്നേഹം തോന്നിയാൽ ഒട്ടുമില്ല லோரி மாமா லோரி மாமா லோரி மாமா லோரி மாமா யார் ராவ என்ன இவ்வளவு அன்பா கூப்பிடுறது மாமா நான் தான் ஹரி மாப்ள நான் இங்க இருக்கட்டா மாமாளை ஐயோ ലോറി മാമന് ഫുൾ ടാങ്ക് ആവാൻ ഇനി എത്ര കൂടി വേണം ലാരി പോകും അപ്പൊ വീട്ടിലെ അമ്മയോടൊപ്പം തറവാട്ടിൽ ഉത്സവത്തിന് പോയിരിക്കുക എനിക്കാണെങ്കിൽ ഓവർ ടൈമും ഓഫീസിൽ നിന്ന് തിരിയാൻ സമയമില്ല അതല്ലേ ഞാൻ പോവാത്തത് നല്ല നല്ല നിന്റെ ലോറി ോറിമാമനെ കണ്ടു വയർ നിറച്ച് മേടിച്ചു വയത്തിൽ വന്ന ഉടനെ ലോറി ലോറിമാമ ബംബായിക്കൊന്നും പോവലെ നേരെ ഇങ്ങോട്ട് താ വന്നു ഇങ്ങോട്ടോ ആ അവരി വന്നാല് എന്നെയും കണ്ടാരോ അതൊക്കെ മുന്നേ ഉമ്മാവേയും കണ്ടാരു മാമ അമ്മയോടൊന്നും പറഞ്ഞില്ല കയ്യെ പിടിച്ചാല് കൊഞ്ചു നേരം കരഞ്ഞാരോ അപ്പുറം പോയിട്ടാരു നിനക്കെന്താ ഇങ്ങനെ ഒരു പനി വരാൻ വല്ലതും കണ്ട് പേടിച്ചോ മോനെ അതിനിടെ അടുത്ത കാലത്ത് കാലാവസ്ഥ ഒന്നും മാറിയില്ലല്ലോ ആ ഞാനത് പറയാൻ മറന്നുപോയി ആ പവിടത്തിന്റെ ബന്ധത്തിൽ ആരോ ഇവിടെ വന്നിരുന്നു ഇരിക്കാൻ പറഞ്ഞിട്ട് കാപ്പി എടുത്ത് ചെല്ലുമ്പോഴേക്കും പോവുകയും ചെയ്തു അന്ന് പൊള്ളാച്ചി പോയി വന്നതിന് ശേഷം എന്തോ ഒരു മന്നതയുണ്ട് അവിടെ അവൾ എന്തോ പ്രശ്നം ഒപ്പിച്ചിട്ടുണ്ട് തൊലി വെളുത്തിട്ടാണെന്നും പറഞ്ഞ കാര്യമൊന്നുമില്ലടാ വില്ലടാ എന്തെങ്കിലും കള്ളത്തരം കാണും അയ്യോ നിനക്ക് പിന്നെയും ചൂട് കൂടിയല്ലോ അവരെ അവരെ പഞ്ഞി പിടിച്ചു അമ്മ പറഞ്ഞു എന്താ നല്ല പനി ഇവനെ പന്നി പിടിച്ച നല്ല വന്ന് പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് ഒരു പനി വരുന്നത് നല്ലതാ ഇതൊരു സാധാരണ പനിയല്ലേ സാരമില്ല എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു പനി വരാൻ പനി വരാൻ എന്തെങ്കിലും കാരണം വേണോ പെങ്ങളെ ഒന്ന് നന്നായിട്ട് പേടിച്ചാ പോരെ നാരായണ ഗുരുവായൂരപ്പാ അച്ഛ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്റെ ഭാര്യയാണ് ഞങ്ങളുടെ പോവാൻ കഴിഞ്ഞിട്ട് മൂന്നാല് മാസമായി എന്താടാ നിന്റെ വെളി കേട്ടാ ഞാൻ വന്നത് നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ ഇല്ല ഒന്നുമില്ല കേടന്നോ നല്ലപോലെ വേർത്തിട്ടുണ്ട് ായി പനിക്കൊരാശ്വാസം കിട്ടുമല്ലോ പഴയോ ഒരു കടം വെള്ളം ആ വാഴക്കന്നിന് നനയ്ക്കണം എന്താ വാഴയ്ക്ക് ഒരു ചിന്ന വാഴക്കുട്ടിയില്ലേ അങ്കേ പുതിയത് അതു തണ്ണി വിട് കുടിക്കട്ടെ മോളെ പഴയോ മോളെ നിനക്ക് എന്ത് പറ്റി മോളെ മോളെ നിനക്ക് എന്ത് പറ്റി എന്റെ അമ്പലത്ര ദേവി ഈ തറവാട്ടിൽ ആദ്യമായിട്ടാണല്ലോ ഒരു പെൺകുട്ടി തല വീഴുന്നത് എന്താ മോളെ വഷളാക്കുന്നതിലും നല്ലത് ആരും അറിയാതെ മൂടി വെച്ച് അവളെ അങ്ങ് പറഞ്ഞയക്കുന്നതാ ആളാരെന്ന് ചോദിച്ചോ അവള് കൊന്നാലും പറയില്ല ശരിക്കും കൊന്നുകൊടുത്താ പറയൂ അറാൻ പറ്റുന്ന ഒന്നും പറഞ്ഞേക്കരുതേ നെല്ലും പതിനും വേർതിരിക്കാൻ എനിക്കറിയാം അവളെ ഞാനൊന്ന് ഇഷ്ടപ്പെട്ട് വരികയായിരുന്നു ഭാര്യ പുറത്തൊരാൾ ഇതറിയുന്നതിന് മുമ്പ് ഒന്നിലീ വീടിന് തീ വെക്കുക അല്ലെങ്കിൽ കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യുക എന്താ അവിടെ അണ്ണനെ വരുത്തിക്കാം അല്ലെങ്കിൽ അച്ഛനെ എന്നാലും ഒരു ഭയം പോലെ അവളെങ്ങാനും നിങ്ങളുടെ പേര് പറഞ്ഞാലോ പട്ടി അബദ്ധം ആർക്കും പറ്റും നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധം ഒന്ന് പറ്റിയോ കണ്ണപ്പാ ഞാനിപ്പ എന്ത് പറഞ്ഞാലും വിശ്വാസാവൂല്ല എങ്കിൽ ഇത്തിരി വേദനിച്ചിട്ട് ചോദിക്കാ സ്വന്തം മക്കളെ മാത്രമേ അല്ലേ ഞാൻ എന്നോട് ഒന്നും ഒന്നും ഇങ്ങോട്ട് അച്ഛൻ പോയാ പോയാളാം ഇറങ്ങി വരാനാണ് പറഞ്ഞത് അവളോട് കുറച്ച് അവളെ ചിരിച്ചിട്ടുണ്ടല്ലാതെ അവളും ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലത്താ ബന്ധം ഞാൻ ഉണ്ടാക്കി തരാം നിങ്ങൾ ഏതെങ്കിലും ഒരുത്തൻ അത് ചെയ്തു എന്നറിഞ്ഞാൽ ആ നിമിഷം ഞാൻ ഈ വീടിന് തീ വെക്കും ഇറങ്ങി എടാ നീ ഇങ്ങോട്ട് അതോ ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരണം നീ ഇറങ്ങി വരുന്നുണ്ടോ അതോ ഞാൻ ഇറങ്ങി വീഴ്ത്തണോ സത്യം പറയാം പെട്ടിക്കൊണ്ടർന്ന് വെച്ച് മക്കളെ ഇങ്ങനെ തള്ളരുത് നിങ്ങളൊരു തള്ള സത്യം പറയാം നീയാണോ ഞാനല്ല എന്റെ ഗർഭം ഇങ്ങനല്ല